എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരുന്നു എന്നാണ്. വ്യാഴം കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടിന് മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയായ ഉച്ചരാശിയിലേക്ക് വ്യാഴം പ്രവേശിച്ചിരുന്നു. അപ്പൊ വ്യാഴം ഇതാ വീണ്ടും ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയിലേക്ക് പോകുന്നു. ഒരു ഗ്രഹം ഉച്ചത്തിലായിരിക്കുമ്പോഴും അതല്ലെങ്കിൽ വക്രത്തിലായിരിക്കുമ്പോഴും ആ ഗ്രഹത്തിന് ഫലദാനശേഷി കൂടുന്നതാണ്. അപ്പൊ ഞാനിന്നിവിടെ പറയുന്ന കാര്യം, ഈ വക്രത്തിലേക്ക് വരുന്ന ഈ വ്യാഴത്തിനെ കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം അഥവാ അല്ലെങ്കിൽ ഗജരാജയോഗം വരുന്ന സമയമാണ്. ഇത് താൽക്കാലികമായി ഉണ്ടാകുന്ന പ്രതിഭാസമാണ്. വ്യാഴം ഇനിയും രാശി മാറും. അപ്പോൾ വ്യാഴമല്ല, ഏത് ഗ്രഹമാണെങ്കിലും അതിന് വക്രത്തിലാകാനും ഉച്ചത്തിലാകാനും കഴിവുണ്ട്. അപ്പോൾ വ്യാഴം ഇപ്പോൾ വക്ര ഉച്ചരാശി കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വക്രത്തിലാകുകയാണ്. അപ്പോൾ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴഗ്രഹം കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയിലേക്ക് വരുന്നു. അപ്പൊ വക്രഗതിയിൽ വരുമ്പോൾ ആ ഗ്രഹത്തിന് ചില നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ കൂടുതൽ കിട്ടാനും നല്ല ഫലം തരാനും സാധിക്കുന്നതാണ്. അപ്പൊ ഏതൊക്കെ നക്ഷത്രങ്ങളാണ്? അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാലാണ് ഈ ഗജകേസരി യോഗം വരുന്നത്. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ. അപ്പൊ അത് ഞാൻ പറയാം. വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം ആരാണ്? വ്യാഴം ധനകാരകനാണ്, സർവേശ്വരകാരകനാണ് വ്യാഴം, അല്ലേ? വ്യാഴത്തെ കൊണ്ട് വ്യാഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രാശിമാറ്റം മൂലം പല നക്ഷത്രക്കാർക്കും ഗജരാജയോഗം വന്നു ചേരുന്നതാണ്. അപ്പൊ അത് ആർക്കാണ്? ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വന്നാൽ അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്ന ചന്ദ്രനെ സൂചിപ്പിക്കുന്ന നക്ഷത്രങ്ങൾ. അപ്പൊ നക്ഷത്രങ്ങൾ നിൽക്കുന്ന, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് കേന്ദ്രസ്ഥാനത്തേക്ക് വരുമ്പോഴാണ് അത് ഗജരാജയോഗത്തിലേക്ക് വരുള്ളൂ. അപ്പൊ കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒന്ന് നാല് ഏഴ് പത്ത്, ഇത് കേന്ദ്രസ്ഥാനമാണ്. അതിനെ വിഷ്ണു സ്ഥാനം എന്നും പറയും. അപ്പൊ ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി എന്നാണ് ഇതിന് ജ്യോതിഷത്തിൽ പറയുന്ന പ്രമാണം. ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി. അപ്പൊ ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനത്ത്. അപ്പൊ ചന്ദ്രൻ ആരാണ്? മനസ്സാണ്, വിവ വികാരങ്ങളാണ്, സമ്പത്താണ്. ഇതെല്ലാം ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ വേഴ വേഴത്തിനെ കൊണ്ട് എന്താണ് കൂടുതൽ ചിന്തിക്കേണ്ടത്? ജ്ഞാനം, സമ്പത്ത്, അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ, ആത്മീയപരമായ കാര്യങ്ങളെല്ലാം വേഴത്തെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി വരുന്നു. അതായത് ഈ കേസരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഹമാണ്, ഗജം എന്ന് പറഞ്ഞാൽ ആനയാണ്. അപ്പൊ സിംഹത്തിന്റെ കരുത്തും ആനയുടെ ശക്തിയും ഒത്തുവന്നാൽ അതിനെയാണ് ഗജരാജയോഗം അല്ലെങ്കിൽ ഗജ ഗജ ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിൽക്കണം. അപ്പൊ ഇപ്പൊ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിൽക്കുന്നത്? ഒന്ന്, മിഥുനൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക്, അത് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞു. രണ്ട്, അതിന്റെ ഒന്ന് നാല് ഏഴ് പത്താണ് ഈ കേന്ദ്രസ്ഥാനം. അപ്പൊ നാലാം ഭാവം, നാലാം നാലാമത്തെ ഭാവത്തിൽ വരുന്നത് ആ നക്ഷത്രം പൂരുരുട്ടാതി കാലി ഉത്രട്ടാതി രേവതി, ഇത് മീനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അപ്പൊ മീനക്കൂറിന്റെ നാലിലാണ് മിഥുനൻ രാശി. അപ്പൊ മിഥുന അപ്പൊ മീനൻ രാശിയില അല്ല, മീനക്കൂറിന്റെ നാലാമത്തെ രാശി അതാണ് ഈ മിഥുനൻ രാശി. അപ്പൊ മിഥുനൻ രാശിയിലാണ് ഇപ്പൊ വേഴം ഡിസംബർ അഞ്ചിന് വേഴം അതിലേക്ക് വക്രഗതിയിലേക്ക് വരുന്നത്. അപ്പൊ ആ ഈ നക്ഷത്രക്കാർക്ക്, മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പൂരുരുട്ടാതി കാലി ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രക്കാർക്കാണ് ഗജകേസരി യോഗം അല്ലെങ്കിൽ ഗജരാജയോഗം വരുന്നത്. ജ്യോതിഷമനുസരിച്ച് ഗജകേസരി യോഗം അഥവാ ഗജരാജയോഗം വന്നാൽ അത് വളരെ ശുഭകരമാണ്. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഇങ്ങനെ വേഴത്തിന്റെ രാശിമാറ്റം. അപ്പോൾ ശുഭകരമായ ഒരു യോഗമാണിത്. ജീവിതത്തിൽ നിരവധി നല്ല ഫലങ്ങൾ ഈ സമയത്ത് ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് കിട്ടാവുന്നതാണ്. എന്തൊക്കെയാണ്? ധനപരമായ ഉയർച്ച, ധനനേട്ടങ്ങൾ, സാമ്പത്തികമായ ഉന്നമനം, ഇതെല്ലാം ഈ സമയത്ത് ഇവർക്ക് കിട്ടുന്ന, ഈ യോഗമുള്ളവർക്ക് സാമ്പ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും ധനസമൃദ്ധി ഉണ്ടാകാനും സാധ്യത കൂടുതലായി കാണാം. പ്രശസ്തിയും ബഹുമാനവും അംഗീകാരവും അതേപോലെ തന്നെ സമൂഹത്തിൽ നല്ല ഒരു ഉയർച്ചയും ഇവരെ സംബന്ധിച്ച് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നേതൃത്വപരമായ ഒരു സ്ഥാനം ഇവർക്ക് കിട്ടുന്നതാണ്. ധൈര്യം, ആത്മവിശ്വാസം, കാര്യങ്ങൾ നയിക്കാനുള്ള കഴിവ് ഇവ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. വിവേകവും അറിവും ഉണ്ടാവുന്ന ഒരു സമയമാണ്. സാമ്പത്തിക കാര്യം മാത്രമല്ല, വിവേകമുണ്ടാവും, അറിവുണ്ടാവും, നല്ല ബുദ്ധിയും അറിവും വിവേകവും ഒത്തുചേരുന്ന ഒരു സമയമായിരിക്കും. അതായത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ആഡംബരമായ ജീവിതം നയിക്കാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. ആഗ്രഹിച്ച തൊഴിലിൽ പ്രവേശിക്കാനും ഉയർന്ന പദവികൾ നേടാനും ഈ സമയം ഇവർക്ക് കഴിയുന്നതാണ്. സുഖസൗകര്യങ്ങളോട് കൂടിയ ജീവിതം നയിക്കാനും സാധ്യത കൂടുതലായി ഈ സമയത്തുണ്ടാകും. സന്തോഷകരമായ ഒരു ജീവിതമായിരിക്കും. കുടുംബത്തിൽ സൗഖ്യവും സമാധാനവും കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒത്തുചേരലും ഇതെല്ലാം ഈ ഒരു കുടുംബത്തിൽ സമാധാനപരമായി നല്ല അന്തരീക്ഷം ഉണ്ടാകാനും ഈ സമയം ഈ ഈ സമയം ഈ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മൂലം ഈ നക്ഷത്രക്കാർക്ക്, ഞാനിപ്പോൾ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. ഞാനൊന്നും കൂടി ചുരുക്കി പറഞ്ഞാൽ, ഗജം എന്ന് പറഞ്ഞാൽ എന്താണ്? ആനയാണ്. അപ്പൊ ഗജത്തെ പറ്റി, ഈ ആനയെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണ്? ബുദ്ധി, ജ്ഞാനം, ശക്തി, ഇതെല്ലാം ഗജം സൂചിപ്പിക്കുന്ന ഒരു അർത്ഥങ്ങളാണ്. കേസരി എന്ന് പറഞ്ഞാൽ സിംഹമാണ്. ഇത് ധൈര്യം, അധികാരം, പ്രതാപം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ജീവികളുടെയും ശക്തിയും ഗുണങ്ങളും ചേരുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഗജകേസരി യോഗം. ജ്യോതിഷത്തിൽ വ്യാഴവും ചന്ദ്രനും അനുകൂലമായ സ്ഥാനങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം ചില നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. നേതൃത്വപരമായ ഗുണങ്ങൾ എന്നിവ ഇവർക്ക് വളരെയധികം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ, ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം നിൽക്കുമ്പോൾ, അതായത് ഒന്ന് നാല് ഏഴ് പത്ത് ഇത് കേന്ദ്രസ്ഥാനങ്ങളാണ്. ഈ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾക്ക് തീർച്ചയായിട്ടും ഗജകേസരി യോഗം മൂലം വളരെയധികം നേട്ടങ്ങൾ ഇവർക്കുണ്ടാവുന്നതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.